Hello friends, Anayas dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മണാലിയിലോട്ട് പോകുന്നതിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മൾ പാർട്ട് ടു ആയിട്ട് കുഫ്രി വ്ളോഗൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ പാർട്ട് ത്രീ ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പാർട്ട് ടുവിലെ വ്ളോഗൊന്ന് കണ്ട് നോക്കിയിട്ട് ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നമ്മൾ മണാലിയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പം ഒരു ചെറിയൊരു വണ്ടിയിൽ കച്ചവടം ചെയ്യുന്ന അവിടെ നിന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചത്. ആലു പൊറോട്ടയും ബട്ടറും അച്ചാറുമായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണിത് കേട്ടോ, മലയും ഒക്കെ. അപ്പം ചെറിയ ആ മേളിലൊക്കെ ചെറിയ ചെറിയ വീടുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടെ കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ പിന്നെയും യാത്ര ആരംഭിച്ചു. അപ്പോൾ അവിടെ ഒരു ചെമ്മരിയാട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നു കേട്ടോ, രാവിലെ ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നു. അപ്പം നമ്മൾ ടണൽ കയറി ഇറങ്ങുകയാണ്. ഫസ്റ്റ് ടണലാണിത് കേട്ടോ, അങ്ങോട്ട് പോകുന്നിടത്ത് ഫസ്റ്റ് ടണലാണ്. അപ്പോൾ അത് കുറച്ച് ദൂരമുള്ളൊരു ടണലാണ് കേട്ടോ. അപ്പോൾ എല്ലാം പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ടണലിൻ്റെയൊക്കെ. അപ്പോൾ എന്താണ്ട് മലയൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ ടണലാണ് നമ്മൾ കയറുന്നത്. ഇതും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ചെറിയ ടണലായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ അപ്പോഴത്തേക്ക് വെയിലൊക്കെ വന്നു തുടങ്ങി. നമ്മളപ്പോൾ ചുരം കയറുന്നത് കൊണ്ട് തന്നെ വൊമിറ്റിങ് ചെയ്യാൻ തോന്നിയായിരുന്നു കേട്ടോ. എനിക്കും മോക്കും, മോള് വൊമിറ്റ് ചെയ്തു. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ ഇറങ്ങി വെള്ളമൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അപ്പോൾ ആ ഒരു മലയുടെയും റോഡിൻ്റെയും നടുക്കൂടെ ഒഴുകുന്ന ഒരു ചെറിയ പുഴയാണ് കേട്ടോ. അവിടെ ഇങ്ങനെ ഐസ് ഉരുകി പോകുന്ന വെള്ളമാണിത്. അപ്പം അത് കണ്ടില്ലേ, ആ വെള്ളമൊക്കെ നല്ല പച്ച നിറത്തിൽ നല്ല തെളിഞ്ഞ് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ആ റോഡിൽ നിന്ന് നോക്കുമ്പം തന്നെ ആ വെള്ളം നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ മലകളൊക്കെ കണ്ടില്ലേ, പല ആകൃതിയിലുള്ള മലകളൊക്കെയാണിത്. നമുക്ക് ഇപ്പം ഞാനിപ്പോൾ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാകത്തില്ല, ക്ലിയർ ആയിട്ട് ഞാൻ കണ്ടതുകൊണ്ട് പറയാണ്, നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ മലകളൊക്കെ. അപ്പോൾ റോഡ് പണി അവിടെ നടക്കുന്നുണ്ട്. ആ മലയൊക്കെ പൊട്ടിച്ച് റോഡ് റെഡിയാക്കിക്കൊണ്ടും ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ വഴിയിലൊക്കെ. അങ്ങനെ നമ്മൾ ഒരുവിധം ഇപ്പം വെയിൽ വന്നു തുടങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ എന്താ ടണലിൻ്റെ പണി നടക്കുകയാണിത്. അപ്പം കയറാനുള്ളതും ഇറങ്ങാനുള്ളതുമായിട്ടുള്ള ടണലിൻ്റെ പണി നടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഈ മലയൊക്കെ നല്ല തട്ട് തട്ടായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് തട്ട് തട്ടായിട്ട് നിൽക്കുന്ന മലയൊക്കെയാണ് കേട്ടോ. അപ്പം ഇതിൽ കൂടെ ആൾക്കാരിങ്ങനെ ദൂരേന്ന് ഇറങ്ങി അതിൽ ഉറുമ്പഴഞ്ഞ് വരുന്നത് പോലൊക്കെ കണ്ടു കേട്ടോ. അത് തട്ട് തട്ടായിട്ടുണ്ട്, നമുക്കത് കാണാൻ പറ്റാത്തതാണ്. അപ്പോൾ അതുവഴിയാണ് ഇവർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് അടുത്തായതുകൊണ്ട് നമുക്ക് ആ തട്ട് തട്ടായിട്ടുള്ളത് മനസ്സിലായായിരുന്നു കേട്ടോ. അങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കി, ഞാൻ തന്നെ വിചാരിച്ചു ഇവരെങ്ങനെ ഇറങ്ങി വരുന്നത് എന്നൊക്കെ ഞാൻ ചിന്തിച്ചായിരുന്നു. ഇത് ചീട് മരം കൊണ്ടുണ്ടാക്കിയ ഫർണിച്ചറാണ് കേട്ടോ. അവിടെ ഒരുപാട് ചീട് മരങ്ങളാണ്. അപ്പോൾ അത് കേട് വരത്തില്ല കേട്ടോ. അതുകൊണ്ട് ചീട് മരത്തിൻ്റെ ഫർണിച്ചറാണ് ആ കൊണ്ടുപോയത്. അപ്പം ഞങ്ങളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ അവർ പോയതുകൊണ്ട് ഞാനിങ്ങനെ എടുത്തതാ വീഡിയോ. അങ്ങനെ പിന്നെ നമ്മൾ ഒരുവിധം വെയിൽ വന്നു തുടങ്ങി. അപ്പം ടൂറിസ്റ്റൊക്കെ പോവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റ് പോകുന്നുണ്ട് കേട്ടോ. മണാലിലോട്ട് പോകുന്നവർ തന്നെയാണ്. കാരണം നമ്മുടെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് തന്നെ ഇവർ ഓടിക്കൊണ്ടിരുന്നത്. അപ്പം നമുക്ക് മനസ്സിലായി ഇവർ മണാലിലോട്ട് പോകുന്നവരാണെന്ന്. ഇതിപ്പം നമ്മൾ മൂന്നാമത്തെ ടണൽ കയറുക കേട്ടോ. ഇത് ഇതും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അകത്തൊന്നും പെയിൻ്റൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, പെയിൻ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ വർക്കൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു ടണൽ കയറി ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ അടുത്തൊരു നാലാമത്തെ ടണൽ അന്നേരം തന്നെ കയറുന്നുണ്ട്. ഇതൊരു വലിയൊരു ടണലാണ് കേട്ടോ. ഇതൊരു ആ നമ്മൾ മൂന്നാമത് കയറിയൊരു ടണൽ ഇച്ചിരി നല്ല ദൂരമുള്ളൊരു ടണലായിരുന്നു കേട്ടോ. അപ്പം ടണൽ കയറുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ടണൽ കയറുന്നത്. കാരണം നമുക്ക് നല്ലൊരു ചേഞ്ച്, നമ്മൾ കയറുമ്പോൾ ഉള്ളൊരു കാലാവസ്ഥയല്ല പുറത്തിറങ്ങുമ്പം ആ ടണൽ കയറി ഇറങ്ങുമ്പം വേറൊരു കാലാവസ്ഥ. അപ്പം നല്ലൊരു ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ടണൽ കയറി ഇറങ്ങുന്ന ആർക്കൊക്കെ ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കണ്ടോ, ഇത് നല്ല ദൂരമുള്ള, ഞാൻ സ്പീഡാക്കിയിരിക്കുകയാണ് വീഡിയോ. അപ്പം അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നല്ല ദൂരമുള്ള ടണലാണ്. പിന്നെ ഈ രണ്ടാമത്തെ ടണൽ എനിക്ക് തോന്നുന്നു വലിയ, അല്ല രണ്ടാമത്തെ അല്ല നാലാമത്തെ നാലാമത്തെ ടണൽ വലിയ ദൂരം ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ഇതും പൂർത്തിയൊന്നും ആയില്ല. അകത്തൊന്നും പെയിൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പെയിൻ്റടി ഒന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അതെല്ലാം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല, ടണലുണ്ടത് വലിയ കാര്യം, കാരണം നമുക്ക് അത്രയും കിലോമീറ്റർ ലാഭമായില്ല, അല്ലെങ്കിൽ ഇങ്ങനെ മല ചുറ്റണ്ടേ. അപ്പം അതൊക്കെ ഒന്നോർത്ത ടണലുള്ളത് കൊണ്ട് നമ്മൾ അത്രയും കിലോമീറ്റർ കുറഞ്ഞ് കിട്ടുന്നില്ലേ.
അങ്ങനെ നമ്മൾ ഈ ടണലും കയറി പുറത്തിറങ്ങിയിട്ടുണ്ട്. അന്നേരമൊക്കെയുള്ള ആ മലയുടെയൊക്കെ ഒരിത് കണ്ടില്ലേ, നല്ല ഭംഗി. താണ്ടെ മൂന്ന് മലകളിങ്ങനെ ചേർന്നൊക്കെ നിൽക്കുന്നതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇറങ്ങി നിന്ന് കാണാൻ പറ്റിയില്ല കേട്ടോ. ഇത് അഞ്ചാമത്തെ ടണൽ. ഇത് പഴയ ടണലാണ്, പണ്ടത്തെ ഫസ്റ്റ് ചെയ്ത ടണലെങ്ങാണ്ടാ കേട്ടോ. കാരണം ഇത് ഫിനിഷിങ് ആവാത്ത രീതിയിലൊക്കെ കിടന്നിരുന്ന കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ടണലാണ്. ഇതും അത്യാവശ്യം ദൂരം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ചെറിയ ടണലല്ല, കുറച്ച് ദൂരം ഉണ്ടായിരുന്നു ഇത്. വെളിച്ചത്തിൻ്റെയൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. മേളിൽ ലൈറ്റ് ഉണ്ടായാലും വലിയ ഇതില്ലായിരുന്നു കേട്ടോ, വെട്ടമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ആ ടണലും പുറത്തിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നട നമ്മൾ വെയിലൊക്കെ അപ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിലുള്ള വെയിൽ കിട്ടാനൊക്കെ തുടങ്ങി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി കേട്ടോ. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാനായിട്ട് നമ്മൾ കയറി. അപ്പം അവിടെ നമ്മൾ ഓർഡർ ചെയ്തത് വെജ് താളി, അതായത് റൈസ്, പനീർ പനീർ കറി, ദാള് ദാള് കറി, പിന്നെ തൈര്, പിന്നെ പപ്പടം. ഇത്ര ഐറ്റംസ് ആയിരുന്നു നമുക്ക് ഉച്ചയ്ക്ക്. ആ പിന്നെ റൊട്ടി ഉണ്ടായിരുന്നു കേട്ടോ, റൊട്ടി ഉണ്ടായിരുന്നു. അതായിരുന്നു നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ. എന്നിട്ട് നമ്മൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. കാരണം ഈ പത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു കേട്ടോ കുഫ്രിയിൽ നിന്ന് മണാലിലോട്ട്. അപ്പം നമ്മൾ അന്നേരം തന്നെ അവിടുന്ന് ഇറങ്ങി. നമ്മൾ ഇതൊക്കെ കണ്ടില്ലേ, ചെറിയ ചെറിയ വീടുകൾ, കെട്ടിടങ്ങളൊക്കെയാണ്, ഫ്ലാറ്റുകളും അങ്ങനെയൊക്കെയുള്ള ഒക്കെയാണ്. പക്ഷെ അത് ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്കങ്ങ് പേടിയാണ്. സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് പേടിയാണ്. ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഇവരെന്തിനാ ഇവിടെ ഇങ്ങനെ താമസിക്കുന്നേ എന്നൊക്കെ ചിന്തിച്ചു കേട്ടോ. കാരണം ആ മലയുടെയൊക്കെ അറ്റത്തിങ്ങനെയാണ് വീടുകളൊക്കെ. അപ്പം അങ്ങനെ അപ്പം നമ്മൾ പിന്നെ അപ്പോഴത്തേക്ക് മുറി എടുത്തു കേട്ടോ. കാരണം നമുക്ക് പിന്നെ വെട്ടക്കുറവിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് നമ്മൾ മുറിയെടുത്തു. അപ്പം നമ്മുടെ ഫ്ലാ അവിടെ മുറിയിൽ നിന്ന് ബാൽക്കണിയിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്, റോഡിൻ്റെ അവിടത്തേക്ക് വ്യൂ ആണ്. പിന്നെ നമ്മൾ രാവിലെ തന്നെ റെഡിയായി നമ്മൾ പിന്നെ മണാലിലോട്ട് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ഇറങ്ങാനായിട്ട് എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പം മണാലിലെ വ്ളോഗ് ഇതിനകത്ത് ഞാൻ ആക്കിയിട്ടില്ല, കാരണം ലോങ് ആയിപ്പോവും. അപ്പോൾ അടുത്തൊരു വ്ളോഗ് മണാലിലെ വ്ളോഗായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം, ലൈക്ക് ചെയ്യണം, വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.